നമ്മൾ തൃശ്ശൂരേരെ കൊള്ളി എന്ന് വിളിക്കുന്ന ഈ സംഭവം ഉണ്ടല്ലോ, ഇനിയിപ്പോൾ കൊള്ളി എന്ന് പറഞ്ഞിട്ട് മനസ്സിലാവാണ്ടിരിക്കേണ്ട, കപ്പ അല്ലെങ്കിൽ പൂളക്കിഴങ്ങ് അങ്ങനെ പറയുന്ന ഈ ഐറ്റം വെച്ചിട്ട് ചില്ലി കപ്പ ഉണ്ടാക്കിയാലോ, സംഭവം അടിപൊളി ടേസ്റ്റാട്ടാ. ആദ്യം കപ്പ മുക്കി പൊരിക്കാനായിട്ടുള്ള ബാറ്റർ നമുക്ക് ഉണ്ടാക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു നാല് ടേബിൾ സ്പൂൺ മൈദയും രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും, കുറച്ചധികം എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ അത് ഒരു ടേബിൾ സ്പൂൺ, പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ആദ്യം ഒന്ന് ആ പൊടിയൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഈ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആട്ടാ. കാരണം നമ്മളിതിലേക്കിട്ട് പാകത്തിനുള്ള വെള്ളം ചേർക്കണം. ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് നമ്മൾ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ നല്ല കട്ടിക്ക് മാവ് കുഴക്കില്ലേ, അതുപോലെ തന്നെ ഇതിനും വേണം കേട്ടോ. കാരണം ആ കപ്പ മുക്കി പൊരിക്കുമ്പോൾ ആ കപ്പയമ്മ ബാറ്റർ മുഴുവനായിട്ട് കവർ ചെയ്യണം. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ മാവ് ഉണ്ടാക്കണതിൽ യാതൊരു കാര്യമില്ല. ഇനിയിപ്പോൾ നമ്മുടെ കൊള്ളിയുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ കൊള്ളി ഏതാണ്ട് അര കിലോയാണ് നമ്മൾ എടുത്തിട്ടുള്ളൂ. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിലൊന്നും വേവിക്കരുത്. വെള്ളം ധാരാളം വെച്ചിട്ട് അതിൽ തുറന്ന് വെച്ച് വേവിക്കണം. അധികം ഉടഞ്ഞു പോവാണ്ട് കുഴഞ്ഞു പോവാണ്ട് വേണം കേട്ടോ. കപ്പ ഏതാണ്ട് ഇതുപോലെ വെന്ത് കിട്ടണം. ആ വെന്തിട്ടുള്ള കപ്പ ഏതാണ്ട് നമ്മുടെ കോഴി അതുപോലെ കോളിഫ്ലവറൊക്കെ മുക്കി പൊരിക്കണ പോലെ ഇതിലേക്ക് ഓരോ കഷ്ണങ്ങളാക്കി ഇട്ടിട്ട് മൊത്തത്തിലിട്ടിട്ട് വേണമെങ്കിൽ അങ്ങനെയും കുഴച്ചെടുത്തിട്ട് ഇതിലേക്ക് ഇടാം കേട്ടോ. ആദ്യം ഒന്ന് ഒട്ടി പിടിക്കാണ്ടിരിക്കാനായിട്ട് ഇതുപോലെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഓയിൽ വറുത്തെടുക്കാം. നമ്മൾ സൺഫ്ലവർ ഓയിലാട്ടോ, നമ്മൾ സാധാരണ നാടൻ വെളിച്ചെണ്ണ എടുക്കരുത്. നമ്മൾ വിചാരിച്ചൊരു ഫ്ലേവറും ടേസ്റ്റൊന്നും ഈ ഒരു ഐറ്റത്തിന് കിട്ടില്ല. പരമാവധി നമ്മുടെ നാടൻ വെളിച്ചെണ്ണ ഒഴിവാക്കണ നല്ലത്. എന്നാലും നമ്മൾ വിചാരിച്ചിട്ടുള്ള ആ ഒരു ഒരു ഗുമ്മ ഈ ഒരു ഐറ്റത്തിന് കിട്ടുള്ളൂ. സംഭവം നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. കാരണം കപ്പ ഓൾറെഡി വെന്തിട്ടുള്ളതാണ്. ആ കോട്ടിങ് മാത്രം ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. രണ്ട് ഭാഗവും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ടിട്ട് നമുക്ക് നന്നായി മൊരിച്ചെടുക്കാം.
ഇനിയാണ് അടുത്ത
അടുത്ത മെയിൻ ഐറ്റം നമ്മുടെ സോസ്. സോസ് എന്ന് പറഞ്ഞാൽ തക്കാളി സോസ് ഏതാണ്ട് ആറ് ടേബിൾ സ്പൂണോളം നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സോയാ സോസും കൂടിയിട്ട് മിക്സ് ചെയ്യാം. സോയാ സോസ് ആറ് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസിന് നമ്മൾ നാല് ടേബിൾ സ്പൂൺ സോയാ സോസും നാല് ടേബിൾ സ്പൂൺ ചില്ലി സോസും മിക്സ് ആക്കിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്.
സോസ് മിക്സ്.
മിക്സ് ആക്കി വെക്കട്ടെ ആദ്യത്തെ കടമ്പ. പിന്നെ നമ്മൾ വറുത്ത അതേ വെളിച്ചെണ്ണ തന്നെ കുറച്ചെടുത്തിട്ട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു ഏതാണ്ട് ഒരു ആറ് മുതൽ എട്ട് വരെ വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ നമ്മുടെ ഉള്ളിത്തണ്ട്, അത് മെയിനാട്ടാ. സംഭവം കിട്ടിയില്ലെങ്കിൽ ഇതിനൊരു ഫ്ലേവർ നമ്മൾ വിചാരിച്ച പോലെ കിട്ടില്ല. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കരിയാണ്ട് മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് നമ്മുടെ സോസും കൂടി ഇളക്കി ഹൈ ഫ്ലെയിമിൽ വേണം കേട്ടോ അതൊക്കെ ചെയ്യാൻ. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് മൂപ്പിച്ചതിന് ശേഷം ഒരു സബോളയുടെ പകുതി ക്യൂബായിട്ട് മുറിച്ചതും പിന്നെ കുറച്ച് ഒരു അഞ്ചാറ് കഷ്ണം ക്യൂബായിട്ട് മുറിച്ചിട്ടുള്ള ക്യാപ്സിക്കം കൂടി ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ടത് നല്ല കാശ്മീരി ചില്ലി പൗഡർ കേട്ടോ. അതൊരു കളറ് കിട്ടാനും കുറച്ചൊരു എരിവിന് വേണ്ടിയിട്ട് മാത്രമാണ് അത് മിക്സ് ചെയ്യണം. അതില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഒരു കാൽ കപ്പ് വെള്ളം കൂടി, അത് ചൂടുവെള്ളം തന്നെ ചേർക്കണം കേട്ടോ. ചൂടുവെള്ളം കൂടി ചേർത്ത് നന്നായി തിളപ്പിക്കണം. ഒരു രണ്ട് മിനിറ്റ് നന്നായി വെട്ടി തിളപ്പിച്ചതിന് ശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള കപ്പുണ്ടല്ലോ അതും കൂടി ചേർത്ത് ഇളക്കി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണം. ആ സോസും മസാലകളൊക്കെ നന്നായി ഡ്രൈ ആയിട്ട് കപ്പ പിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഐറ്റം സെറ്റായിട്ടാ. കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട് അവസാനം കുറച്ച് ഉള്ളിത്തണ്ട് അരിഞ്ഞും കൂടി ചേർത്ത് കഴിഞ്ഞാൽ സംഭവം സെറ്റായി. അടിപൊളി ടേസ്റ്റ് ആട്ടാ. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യണേ.